ഈ പാർട്ടികളെ സംബന്ധിച്ചിടത്തോളം വിഭാഗീയ പ്രവർത്തനങ്ങൾ വളരെ ഭീഷണി ഉയർത്തുന്നതാണ്. അതിനെ അപ്പോൾ തന്നെ അവിടെ മുളയിലെ നുള്ളാനുള്ള ശ്രമങ്ങളൊക്കെ പാർട്ടികൾ നടത്തും. അത്തരമൊരു വാർത്തയിലേക്ക് തന്നെയാണ്. അത് എറണാകുളം മുസ്ലിം ലീഗിലെ വിഭാഗീയതയുമായി ബന്ധപ്പെട്ടാണ്. അതിൽ താക്കീതുമായി സംസ്ഥാന നേതൃത്വം രംഗത്തെത്തി എന്നുള്ളതാണ്. വിഭാഗീയത വച്ചു പൊറുപ്പിക്കില്ലെന്ന് സംസ്ഥാന ജനറൽ സെക്രട്ടറി PMA Salam പറഞ്ഞു. ഒരു ഗ്രൂപ്പിനെയും പ്രോത്സാഹിപ്പിക്കില്ല. കഴിവും പ്രാഗൽഭ്യവുമുള്ളവരെ കണ്ടെത്തി സ്ഥാനമാനങ്ങൾ ഏൽപ്പിക്കും. സംസ്ഥാന അധ്യക്ഷന് കീഴിലുള്ള ഒറ്റ ഗ്രൂപ്പ് മതിയെന്നും PMA Salam പറഞ്ഞു.
നമ്മൾ ഏതെങ്കിലും പ്രാദേശികമായി ഒരാളെ മുന്നിൽ വെക്കുക, എന്നിട്ട് അയാളെ ആളുകൾക്ക് ഇത്ര, മറ്റേ ആളുകൾക്ക് ഇത്ര, 40%, 50%, 60%, 20%, പ്രസിഡന്റ് അവിടെ, വൈസ് പ്രസിഡന്റ് ഇവിടെ. ആ ഏർപ്പാടിനി എറണാകുളത്തില്ല. ഒരാൾക്കും സ്വന്തം കാലിൽ നിൽക്കാൻ കഴിയാത്തവനാണ്, സ്വന്തം കഴിവിൽ വിശ്വാസമില്ലാത്തവനാണ് മറ്റൊരാളുടെ പിറകെ കൂട്ടിക്കെട്ടി പോകുന്നത്. ഒരു ഗ്രൂപ്പിനെ ഇനി പ്രോത്സാഹിപ്പിക്കുന്ന പ്രശ്നമില്ല. 5 പടി 5 പടി, 4 പടി 3 പടി, ആ ഏർപ്പാടേ ഇല്ല. കഴിവും പ്രാഗൽഭ്യമുള്ള മുസ്ലിം ലീഗിന്റെ ആത്മാർത്ഥതയുള്ള പ്രവർത്തകരുണ്ടോ അവരെ കണ്ടെത്തി സ്ഥാനമാനങ്ങൾ ഏൽപ്പിക്കും. അത് മാത്രമേ ഉള്ളൂ. ഒരു ഗ്രൂപ്പിനെയും പ്രോത്സാഹിപ്പിക്കും. ഒറ്റ ഗ്രൂപ്പ് മതി ലീഗിൽ. സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ നേതൃത്വം നൽകുന്ന ഗ്രൂപ്പ്.
യെസ്, അഹമ്മദ് മുജ്തബയുണ്ട് കൂടുതൽ വിവരങ്ങൾ നൽകാനായി. മുജ്തബ, എറണാകുളം മുസ്ലിം ലീഗിലെ വിഭാഗീയതയുമായി ബന്ധപ്പെട്ട് കുറച്ചു നാളുകളായി വാർത്തകൾ പുറത്തു വരുന്നു. സംസ്ഥാന നേതൃത്വം അവരുടെ കൃത്യമായ നിലപാട് വ്യക്തമാക്കിയിരിക്കുന്നു. പക്ഷേ ഈ താക്കീത് കൊണ്ട് അവസാനിക്കുന്ന പ്രശ്നങ്ങളേ ഉള്ളോ എറണാകുളം മുസ്ലിം ലീഗിൽ?
ജൽസെ, സംഘടനാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട്, ഭാരവാഹി തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഉടലെടുത്തതാണ് എറണാകുളത്തെ മുസ്ലിം ലീഗിലെ പ്രശ്നം. കഴിഞ്ഞ കുറേ നാളുകളായി ഈ പ്രശ്നം ഏറെക്കുറെ വഷളായിക്കൊണ്ടിരിക്കുന്ന ഒരു ഘട്ടത്തിലാണ് ഇന്നലെ ആലുവയിൽ ഈ എറണാകുളത്തെ ജില്ലാ നേതൃ ക്യാമ്പ് നടക്കുന്നത്. ആ പരിപാടിയിലാണ് PMA Salam അതിരൂക്ഷമായി ഈ വിഭാഗീയതക്കെതിരെ രംഗത്ത് വരുന്നത്. എന്തായാലും ഈ വിഷയത്തിൽ ഏറെ നാളത്തെ തർക്കം നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ അഹമ്മദ് കബീർ വിഭാഗവും അതോടൊപ്പം തന്നെ ഇബ്രാഹിം കുഞ്ഞ് വിഭാഗവും, ഇബ്രാഹിം കുഞ്ഞ് വിഭാഗത്തിന് ജനറൽ സെക്രട്ടറി സ്ഥാനം ഉൾപ്പെടെ ഈ കൗൺസിലർമാരുടെ ഭൂരിപക്ഷം മറികടന്ന് നൽകി എന്നുള്ളതാണ് ഈ പ്രശ്നം വഷളാക്കുന്നതിലേക്ക് കടന്നത്. മാത്രമല്ല, പിന്നീട് ഇതിൽ സംസ്ഥാന നേതൃത്വം ഇടപെട്ട് സാദിഖ് അലി ശിഹാബ് തങ്ങൾ നേരിട്ട് ഇടപെട്ട് ഇവിടുത്തെ കമ്മിറ്റികളെയൊക്കെ പുനഃസംഘടിപ്പിക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ കൊണ്ടെത്തിക്കുകയായിരുന്നു. എന്തായാലും അതിനുശേഷം പിന്നീടും ഈ നിസ്സഹകരണം ജില്ലാ കമ്മിറ്റിയുമായി, സംസ്ഥാന നേതൃത്വം പ്രഖ്യാപിച്ച ജില്ലാ കമ്മിറ്റിയുമായി നിസ്സഹകരണം അഹമ്മദ് കബീർ വിഭാഗം തുടർന്നതാണ് ഇപ്പോൾ പ്രശ്നങ്ങൾക്ക് കാരണമെന്ന്, അല്ലെങ്കിൽ സംസ്ഥാന നേതൃത്വത്തിന്റെ കടുത്ത വിമർശനത്തിനിടയാക്കിയതെന്നാണ് മനസ്സിലാകുന്നത്. ഇന്നലെ നടന്ന പരിപാടിയിലാണ് PMA Salam അതിരൂക്ഷമായി വിമർശനം ഉന്നയിച്ചത്. ഒരു പടി കൂടി അദ്ദേഹം പറഞ്ഞത്, പാർട്ടിക്കകത്ത് നിന്ന് വരുന്ന, പുറമേ നിന്നുള്ള ഭീഷണികൾ രാഷ്ട്രീയപരമായി തന്നെ നേരിടാം, പക്ഷേ പാർട്ടിക്കകത്ത് നിന്ന് വരുന്ന ഭീഷണികളെ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ഭിന്ന സ്വരങ്ങളെ അത് വെച്ചു പൊറുപ്പിക്കാൻ കഴിയില്ല. മാത്രമല്ല അത്തരത്തിലുള്ള ആളുകൾ പാർട്ടി വിട്ടു പോകണമെന്നുള്ളൊരു കാര്യം കൂടിയാണ് അദ്ദേഹം പറയുന്നത്. എന്തായാലും ജിൽസി നേരത്തെ ചോദിച്ചതുപോലെ ഈ പ്രശ്നം ഒരുപക്ഷെ ഇത് പ്രതിസന്ധി കൂടുതൽ രൂക്ഷമാക്കിയേക്കാമെന്നുള്ളൊരു വിലയിരുത്തലാണ് കാര്യം. ഇന്നലെ നടന്ന ഈ ജില്ലാ നേതൃ ക്യാമ്പിൽ തന്നെ അഹമ്മദ് കബീർ വിഭാഗത്തിന്റെ പല നേതാക്കളും പങ്കെടുത്തിട്ടില്ല എന്നുള്ളത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇങ്ങനെ ഒരു സാധ്യത കൂടി വരുമ്പോൾ എന്തായാലും വരും ദിവസങ്ങളിൽ അതുമായി ബന്ധപ്പെട്ട് ഏത് തരത്തിലാണ് കാര്യങ്ങൾ പോവുക, മറ്റു വിഭാഗം ഏത് തരത്തിലാണ് കരുക്കൾ നീക്കുക എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾ നിലവിൽ തന്നെ പ്രവർത്തനങ്ങളുമായി ജില്ലാ കമ്മിറ്റിയുടെ പ്രവർത്തനങ്ങളുമായി സഹകരിക്കുന്നില്ല. 4 നിയോജക മണ്ഡലം കമ്മിറ്റികളെ ജില്ലാ കമ്മിറ്റി നേരിട്ട് യോഗം വിളിക്കുകയും അവിടെ പങ്കെടുക്കാതിരുന്നതിന് അവരെ കൂടി സംസ്ഥാന നേതൃത്വം ഇടപെട്ട് ആ ഭാരവാഹികളെ കൂടി പുറത്താക്കുകയും ചെയ്തിരുന്നു. എന്തായാലും അത്തരം നീക്കങ്ങളൊക്കെ നടക്കുമ്പോഴാണ് PMA സലാമിന്റെ അതിരൂക്ഷ വിമർശനം. ഇത് സ്വാഭാവികമായും മലബാർ മേഖലയിൽ ഉൾപ്പെടെയുള്ള ഗ്രൂപ്പ് പ്രവർത്തനങ്ങൾക്ക്, പ്രത്യേകിച്ച് മുസ്ലിം ലീഗിനകത്ത് നടന്നു വരുന്ന ചില ഗ്രൂപ്പ് പ്രവർത്തനങ്ങൾക്ക് കൂടി കടുത്ത താക്കീതായാണ് സംസ്ഥാന നേതൃത്വം ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളെ അല്ലെങ്കിൽ PMA സലാമിന്റെ വാക്കുകളെ അങ്ങനെ കൂടി വേണം മനസ്സിലാക്കാൻ. ജിൽസി.
തീർച്ചയായും സംസ്ഥാന നേതൃത്വം കർശനമായ ഒരു നിലപാട്, താക്കീത് തന്നെ എറണാകുളം മുസ്ലിം ലീഗിൽ നൽകിയിരിക്കുന്നു എന്നുള്ളതാണ്. ഇനി തുടർന്ന് അതിനനുസരിച്ചുള്ള വിഭാഗീയതയൊക്കെ നിർത്തി അവസാനിപ്പിച്ച് സാദിഖ് അലി തങ്ങളുടെ നേതൃത്വത്തിൽ ഒറ്റയ്ക്ക് പോകണമെന്നുള്ളൊരു നിർദ്ദേശമൊക്കെ എത്രത്തോളം അംഗീകരിക്കുമെന്നുള്ള കാര്യങ്ങൾ അത് നമുക്ക് വരും ദിവസങ്ങളിൽ തന്നെ കാത്തിരുന്ന് കാണേണ്ട വാർത്തയാണ്.